തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മുസ്ലിം ലീഗിന്റെ വനിതാ സ്ഥാനാർത്ഥി കാമുകനോടൊപ്പം ഒളിച്ചോടിയത് വലിയ വിവാദമാണ് സൃഷ്ടിച്ചിരുന്നത്. ചെക്ലി പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഒളിച്ചോടിയിരുന്നത്. ഡിസംബർ ആറിനായിരുന്നു ഈ വിവാദമായ ഒളിച്ചോട്ടം. ഇപ്പോൾ ഒളിച്ചോടിയ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ കാമുകനൊപ്പം വിട്ടിരിക്കുകയാണ് കോടതി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായ മകളെ കാണാനില്ലെന്ന പരാതിയുമായി മാതാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. യുവതിയുടെ മാതാവ് ചൊക്ലി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പെൺകുട്ടി ബി ജെ പിക്കാരനോടൊപ്പമാണ് പോയിരിക്കുന്നത് എന്ന് സംശയമായി സൂചിപ്പിച്ചിരുന്നു. അതേസമയം വിഷയത്തിൽ മൂന്ന് മുന്നണികളും തമ്മിൽ കടുത്ത വാക്കുപോരുകളും നടന്നു. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ സി പി എം തട്ടിക്കൊണ്ടുപോയതാണ് എന്ന് യു ഡി എഫ് ആരോപിച്ചു. വോട്ട് ഭിന്നിപ്പിക്കുന്നതിനുള്ള സി പി എമ്മിന്റെ ശ്രമമാണ് നടന്നതെന്നും സ്ഥാനാർത്ഥിയെ സി പി എം ഒളിപ്പിച്ചിരിക്കാനാണ് സാധ്യത എന്നുമാണ് യു ഡി എഫ് കുറ്റപ്പെടുത്തിയിരുന്നത്. അതേസമയം പോലീസ് സ്റ്റേഷനിൽ ഹാജരായ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ യുവതിയും ആൺസുഹൃത്തിനെയും പോലീസ് കോടതിയിൽ ഹാജരാക്കി. Thalassery Judicial First Class Magistrate കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ സ്വന്തം ഇഷ്ടപ്രകാരം ആൺസുഹൃത്തിനൊപ്പം പോകാൻ കോടതി അനുവദിക്കുകയായിരുന്നു.